നടുവ് നട്ടെല്ല് ഡിസ്കുകൾ ബെൽറ്റ് ഇട്ട് മുറുക്കിയിരിക്കുന്നു. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ ആരെങ്കിലും ഉണ്ടോ? ബെൽറ്റിട്ടുണ്ടോ? ഇല്ല. ഓപ്പറേഷൻ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേക്കോ അല്ലേ? ഇനിയൊന്നും പേടിക്കണ്ട കേട്ടോ, സൗഖ്യം. ഓക്കെ, ആരെങ്കിലും ഉണ്ടോ ബെൽറ്റ് ഇട്ടവർ? ബെൽറ്റ് ഇട്ടിരിക്കുകയാണോ? ബെൽറ്റ് ഊരി കളഞ്ഞു കേട്ടോ, വന്ന് പ്രാർത്ഥിച്ചല്ലേ? ഓക്കെ, ബെൽറ്റ് ഊരിക്കോ, ഊരി കളഞ്ഞു. ബെൽറ്റ് ഇട്ടവരൊക്കെ ഊരിക്കോ, വന്ന് പ്രാർത്ഥിച്ചവർക്കെല്ലാം സൗഖ്യം. ഹല്ലേലൂയ. ധൈര്യമായിട്ട് ഊരിക്കോ. ഇങ്ങോട്ട് വരാമോ? ഇങ്ങോട്ട് വന്നേ. അവിടെ നിന്ന്, അവിടെ നിന്ന് ഒന്ന് കുനിഞ്ഞു, ധൈര്യത്തിൽ കുനിഞ്ഞോ. ആ, നിവർന്ന് കുനിഞ്ഞ് നട്ടിലൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് തിരിച്ചോ, തിരിയട്ടെ, നന്നായിട്ട് തിരിച്ചോ. ആ, ഇനി ഒന്ന് കാലെ കുത്തിയിരുന്ന് എണീറ്റേ, കാലെ കുത്തിയിരുന്ന് ഇങ്ങനെ കുത്തിയിരുന്നേ, ഇങ്ങനെ കാലെ കുത്തി എഴുന്നിട്ടേ, അങ്ങനല്ല, കാൽ പാദത്തെ കുത്തിയിട്ട് ആ എണീറ്റേ, ഇരുന്ന് എണീറ്റേ, ആ ഇരുന്ന് എണീറ്റേ. നടുവേദനയുണ്ടോ? ഇല്ല. കരമടിച്ചു കർത്താവിനെ മഹത്വപ്പെടുത്തട്ടെ.
Hallelujah, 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 hallelujah.
hallelujah. നന്ദി പറഞ്ഞു. എന്താണ് ബെൽറ്റുണ്ടോ? ഏ എന്നാ ബെൽറ്റെത്തി? ആ, കാല് വലിച്ചു കുടഞ്ഞ്, വലിച്ചു കുടഞ്ഞോ നന്നായിട്ട്, ഇങ്ങനെ കൊട്, ശരിക്കും കൂടാ. ആ, മറ്റേ കാല് വലിച്ചു കുടഞ്ഞു. ആ, കുനിയട്ടെ, ധൈര്യത്തോടെ കുനിഞ്ഞോ, കുനിയട്ടെ, മിടുക്കിയായിട്ട് കുനിഞ്ഞേ. ആ, ഇനി തിരിച്ച് തിരിയെ, നടു തിരിയെ, തിരിയട്ടെ, നടുവ് തിരിച്ചോ, നന്നായിട്ട് തിരിയട്ടെ. ആ, തിരിയട്ടെ. ആ, ഒന്നുകൂടെ കുനിഞ്ഞ് കുനിയട്ടെ. ഇനി ഒന്ന് കുത്തിയിരുന്ന് എണീറ്റേ, കാലെ കുത്തിയിരുന്ന്, കാലെ കുത്തിയിരുന്ന്, കാൽപാദത്തെ കുത്തിയിട്ട് ഇപ്പൊ ആ ചേട്ടൻ എഴുന്നിട്ട് ആ എണീറ്റോ, എണീക്കട്ടെ, ഇരുന്നേ, എണീറ്റേ, ഇരുന്നേ, എണീറ്റേ, കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. ഇനി ബെൽറ്റിടണ്ട കേട്ടോ, കർത്താവിന് മഹത്വം കൊടുത്തോ. ഹല്ലേലൂയ. മോളെ ബെൽറ്റൂരി കളഞ്ഞോ, നീ കർത്താവിന് മഹത്വം കൊടുത്താൽ മതി. ഹല്ലേലൂയ. ഈ വലത് ഇടത് ഷോൾഡറുകൾ ഡിസ്ലൊക്കേഷനായി പോകുന്നവർ, ഊരിപ്പോകുന്നവർ, ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്, സ്ക്രൂ ഇട്ട് മുറുക്കണം എന്ന് പറഞ്ഞ ആരെങ്കിലും വ്യക്തികളുണ്ടോ? കൈ ഊരിപ്പോവാ, ഡിസ്ലൊക്കേഷൻ, ഊരിപ്പോവാ, ഊരിപ്പോന്നാണോ പറയുന്നത്? സത്യമായിരിക്കണം. ഷോൾഡർ വേദനയല്ല, ഊരിപ്പോകും. ആ, ഇങ്ങോട്ടോ, ഊരിപ്പോന്നാണോ? ഊരിയിരിക്കുകയാണോ? എന്ത് പറ്റുക? എന്ത് എത്ര ആളായി? ഏ എത്ര കൊല്ലായി? അല്ല, ഞാൻ ഊരി പോകുന്നത് നിരന്തരം ഊരിപ്പോന്നാണോ? ആ, അത്രയേ ഉള്ളൂ. ഓക്കെ. ആ, എത്ര വർഷമായതാ? ഹലോ, ഒന്നും പേടിക്കണ്ട, കൈയൊക്കെ ഒന്ന് വലിച്ചു കൊടുത്തേ. ആ, ഈശോയ്ക്ക് നന്ദി പറ, കൈയടിച്ച് മഹത്വം കൊടുക്കട്ടെ. ഏത് കയ്യാ ഊരിപ്പോന്നെ? എത്ര വർഷമായി?
രണ്ടു വർഷമായി. പറഞ്ഞു സത്യമാണോ? പേരെന്താ? ഷിജി. ഷിജി പറയുന്നു രണ്ട് വർഷമായിട്ട് ഈ വലത് ഷോൾഡർ ഊരിപ്പോകുന്നതെന്ന്. ഇവിടെ നോക്കി, എൻ്റെ കണ്ണിലേക്ക് നോക്കി. യേശുവിൻ്റെ നാമത്തിൽ ഈ വലത് ഷോൾഡർ ഇനി ഊരിപ്പോകത്തില്ല, ഊരിപ്പോകത്തില്ല, ഊരിപ്പോകത്തില്ല. കൈ വട്ടം കറക്കിക്കേ, കറക്കിക്കോ. അങ്ങനല്ല, ഇങ്ങനെ കറക്കിക്കോന്ന് ധൈര്യമായിട്ട്, ഊരത്തില്ലെന്നേ. ആ നിർത്തി, നിർത്തിക്കേ, തിരിച്ച് കറക്കിക്കേ. ഒന്ന് കൈയടിക്കുന്നേ, ഊരത്തിലില്ലേ? കൈ പൊക്കിക്കേ, താത്തേ, പൊക്കിക്കേ, താത്തേ. ആ ചെയ്യ വിളിച്ച്. അതായത് ഒരു വ്യക്തിയുടെ ഷോൾഡർ ഊരി പോകുന്നതാണെങ്കിൽ ഇങ്ങനെ കൈവച്ചാൽ അന്നേരം ഊരി പോകും. ശരിയാണോ? വെച്ച് ഊരത്തില്ല, പിടിച്ചോ. ആ മതി. കർത്താവിന് മഹത്വം കൊടുക്കുക കേട്ടോ. ഷോൾഡർ ഊരുന്നവരുണ്ടോ? ഷോൾഡർ ഊരി പോകുന്നവര് ഷോൾഡർ ഊരുന്നതാണോ? ആണോ? ആ ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് മുന്നോട്ട് കയറിയിരിക്കാനോ? Okay okay. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. ഇരുന്നാൽ മതി, ഇരുന്നാൽ മതി. Okay okay. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കരമുയർത്തി നിന്ന് സ്തുതിക്കാമോ? ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
സ്തോത്രം, സ്തോത്രം.
കർത്താവേ, സൗഖ്യം, സൗഖ്യത്തിന്റെ അഭിഷേകം നിറയട്ടെ, സൗഖ്യത്തിന്റെ അഭിഷേകം നിറയട്ടെ.
ഹല്ലേലൂയ. സ്തോത്രം. യേശുവേ നന്ദി. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.